കാര്യങ്ങൾ പറഞ്ഞാലും സഹോദരനെ കൊണ്ട് കഴിയുന്നത് പോലെ എനിക്ക് സാധിപ്പിച്ചു തരാറുണ്ട്. അതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. എന്താ പറയുക, അപ്പം എനിക്ക് മനസ്സിലായി, ഈ സഹോദരൻ വന്നതിന് ശേഷം ഞാൻ കണ്ണ് നിറച്ചിട്ടില്ല. കാരണം എന്തെങ്കിലും എന്തൊരു വലിയൊരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും അവിടെ ഓടിയെത്തും. എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ എനിക്കുണ്ട് എന്ന് പറഞ്ഞാലും അത് ഒക്കെ എനിക്ക് ഒപ്പം സാധിച്ച് തരും. കാരണം ലൈഫിൽ ഒരു എന്താ പറയുക, ഇന്നിപ്പം ഞാൻ തളർന്ന് കിടക്കുന്ന ഞാൻ ഇന്നിവിടെ എഴുന്നേറ്റിരിക്കുന്നുണ്ടെങ്കിൽ, എന്റെ ട്രീറ്റ്മെൻറ്റ് വിജയിക്കുന്നുണ്ടെങ്കിൽ, ഞാനൊരു ചുവടുകൾ വെക്കുന്നുണ്ടെങ്കിൽ ഈ സഹോദരൻ കാരണം. ലൈഫിൽ ഒരുപാട് സന്തോഷങ്ങൾ ഞാനിന്ന് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷങ്ങൾ, ഒരുപാട് ഹാപ്പിനെസ് എനിക്കുണ്ട്. ഇപ്പം എനിക്ക് എന്റെ ഉമ്മ പോയതിന്റെ ഒരു സങ്കടവുമില്ല. ഉമ്മ സ്വർഗത്തിന്റെ അവകാശിയായി മാറിപ്പോയി. അവിടേക്ക് നാളെ ഞാൻ ചെല്ലുന്ന സമയത്ത് എനിക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കണം, ഈ ഒരു സഹോദരനാണ് എന്റെ ഉമ്മ പോയിട്ടും എന്നെ പിടിച്ച് ഉയർത്തി എഴുന്നേൽപ്പിച്ച് ഇന്ന് ഇവിടം വരെ എത്തിച്ച് എന്റെ സ്വപ്നങ്ങളൊക്കെ നിറവേറ്റാൻ സാധിച്ചത് ഞാൻ പറയും. കാരണം എന്റെ ജീവിതത്തിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാലും ഈ ഒരു സഹോദരനോടുള്ള ഒരു ഞാൻ ആരുടെ മുന്നിലും തുറന്ന് പറയാൻ എനിക്ക് കഴിയും. ഈ സഹോദരനാണ് എന്നെ എന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് എന്നെനിക്ക് പറയാൻ സാധിക്കും. എന്റെ ജീവിതത്തിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാലും ആളോടും എനിക്ക് പറയാൻ സാധിക്കും, എന്റെ ജീവിതം ഇത്ര മനോഹരം ആക്കിയത് ഈ ഒരു സഹോദരനാണ്. കാരണം ഒരു സഹോദരനും സഹോദരി എന്റെ ലൈഫ് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. കാരണം ഞാൻ തളർന്നു പോയി എന്ന് വിചാരിച്ച ഞാൻ, ഒരിക്കലും എഴുന്നേക്കില്ല എന്ന് വിചാരിച്ച ഞാൻ ഇന്ന് ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാ റോളും ഈ സഹോദരനുള്ളതാണ്. കാരണം എനിക്ക് കുറേ സഹോദരന്മാരുണ്ട്, അവർക്കൊന്നും എത്തിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ഇപ്പം അവരൊക്കെ തരിത്തായി നിൽക്കുകയാണ്. കാരണം ഞാൻ അവർക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ ആണ് ഞാൻ മുകളിൽ കയറി നിൽക്കുന്നത്. കാരണം ഇവിടെയുള്ള എന്റെ ഉപ്പ, ഉമ്മ ആരും വിചാരിച്ചതല്ല ഞാൻ ഇന്ന് ഇവിടെ വരെ എത്തും. കാരണം ഇന്ന് എത്ര എനിക്ക് സങ്കടം ഉണ്ടെങ്കിൽ പോലും ആ സഹോദരൻ വിളിച്ചാൽ ഞാൻ വിളിച്ച് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചിരിക്കും, ഒരുപാട് ചിരി വരും. കാരണം ആ ഒരു എന്റെ ആ ഒരു സന്തോഷങ്ങളും എന്റെ എല്ലാം ഞാൻ മയഞ്ഞു പോയ എന്റെ ചിരി, എന്റെ കളി എല്ലാം തിരികെ തന്നത് ഈ ഒരു സഹോദരനാണ്. ലൈഫിൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്തത്ര ഇതുണ്ട്. കാരണം ലൈഫിൽ ഒരുപാട് ഇങ്ങനൊരു സഹോദരൻ എന്റെ ജീവിതത്തിലേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എഴുന്നേൽക്കാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം എന്റെ ഉമ്മ പോയതിനു ശേഷം ഞാൻ വളരെ തളർന്നൊരവസ്ഥയിലായി. ഇന്നും ഞാനത് ഓർക്കുമ്പോൾ, ഞാൻ പറയില്ലേ, ഞാൻ ഓർക്കുമ്പോൾ സങ്കടപ്പെടും. പക്ഷേ ആ സ്പോട്ടിൽ ഞാൻ ഈ ഒരു സഹോദരനെ കോൾ ചെയ്യും, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കും. അപ്പം എന്താണ് മോളെ, നീ അത് ചിന്തിക്കല്ലേ, അത് ചിന്തിച്ച് ഇനി അതിലേക്ക് പോവല്ലേ എന്ന് പറയുമ്പം, അപ്പം ആ ഒരു ഓർമ്മകൾ എന്നെ അലട്ടുന്ന സമയത്ത് അതിൽ നിന്ന് മാറ്റി എടുക്കും. ഇപ്പം ഞാൻ എന്താ പറയുക, ഒരു സന്തോഷം എന്റെ ജീവിതത്തിൽ ഇപ്പം ഞാൻ ഒരുപാട് ഹാപ്പിയാണ് ഇങ്ങനെ ഒരു സഹോദരനെ കിട്ടിയതിൽ. ഒരുപാട് ഹാപ്പിയാണ് എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട്. ഞാൻ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തികളെ ഒരു മോശമുള്ള വാക്കുകൾ പറയുന്നതോ ഒന്നും എനിക്കിഷ്ടമല്ല. കാരണം എനിക്ക് ആ സഹോദരൻ ആരായിരിക്കട്ടെ, സഹോദരിയായിരിക്കട്ടെ, സഹോദരനായിരിക്കട്ടെ, ഒരാളെയും എനിക്ക് ഒന്നും പറയുന്ന ഇഷ്ടമല്ല. പക്ഷേ എന്നെ ചൂട് കയറ്റാൻ വേണ്ടി പലരും പല വാക്കുകളും പറയാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഈ സഹോദരനോട് പറയലുണ്ട്, അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു. പക്ഷേ അതിൽ നിന്നൊക്കെ എന്നെ അതൊന്നും സാരമില്ല, എന്നെ മനസ്സിലാക്കി എന്റെ കൂടെ നിന്ന്, എന്താ പറയുക, ഞാൻ is A normal എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എന്റെ സഹോദരൻ എത്തിച്ചു. കാരണം ഞാൻ ഇപ്പം പഴയ ആ ഒരു സങ്കടങ്ങൾ വരുന്ന സമയത്ത് മാത്രമേ ഞാൻ വളരെ കടക്കുള്ളൂ. ആ ഒരു സങ്കടങ്ങൾ എന്റെ മനസ്സിൽ വരുന്ന സമയത്ത് ഞാൻ ശരീരം ആസാലം തളരും. പക്ഷെ ഞാൻ ഫോൺ വരെ ആ സമയത്ത് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഫോൺ വരെ ആ സമയത്ത് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഫോൺ എടുക്കാനോ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനോ കോൾ ചെയ്യാനോ നെറ്റ് ഓപ്പൺ ചെയ്യാനോ ഒന്നും കഴിയില്ല എനിക്ക്. ആ ഒരവസ്ഥയിൽ നിന്നൊക്കെ ഒരു കുഞ്ഞ് സങ്കടമാണെങ്കിലും സഹോദരന്റെ അടുത്ത് ഷെയർ ചെയ്യുമ്പോൾ എനിക്കൊരാശ്വാസമാണ് എന്റെ ലൈഫിൽ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എന്നെ ഒരുപാട് കെയർ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. ഇപ്പം ഞാൻ ഒരുപാട് കരഞ്ഞിരുന്ന വ്യക്തിയാണ് ജീവിതത്തിൽ. ഒരുപാട് ഞാൻ 14 വയസ്സ് തൊട്ട് സങ്കടങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയത്. ഇപ്പം എനിക്ക് 29 വയസ്സ് ആയിരം ജീവിതത്തിൽ. അപ്പം എല്ലാ സങ്കടങ്ങളും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അതിനൊക്കെ എനിക്ക് സൊല്യൂഷൻ കണ്ടെത്തിയും തരാറുണ്ട്. അപ്പം ഈ ഒരു സഹോദരന്റെ ഒരു കെയറിങ് ഒന്നുകൊണ്ട് മാത്രമാണ്, ഈ ഒരു സഹോദരൻ എന്റെ ജീവിതത്തിലുള്ളത് കൊണ്ടാണ് ഞാനിവിടെ ഹാപ്പി ആയിരിക്കുന്നത്. എന്താ പറയുക, ഇന്ന് ഞാൻ ഈ ഒരു കുടുംബം സന്തോഷത്തോടു കൂടി ഇരിക്കുന്നത്. ഞാൻ മരണം മുന്നിൽ കണ്ട് പലവട്ടവും മരിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്ന.
വ്യക്തി അതിൽ നിന്നൊക്കെ എന്നെ അത് ചെയ്യാൻ പാടില്ല, നിനക്ക് സ്വർഗത്തിൻ്റെ അവകാശിയായി മാറണ്ടേ. ഇന്നിപ്പോൾ സഹോദരൻ്റെ സപ്പോർട്ടോടുകൂടെ പല സ്വപ്നങ്ങളും ഞാൻ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. പല സ്വപ്നങ്ങളും, ആ സ്വപ്നങ്ങളൊക്കെ പൂർത്തിയാക്കാൻ ഈ സഹോദരൻ കൂടെ ഉണ്ടെങ്കിൽ ഈ സ്വപ്നങ്ങളൊക്കെ എനിക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. ഒരുപാട് ഹാപ്പിയാവും ഞാൻ. അപ്പം ആ ഹാപ്പിയൊക്കെ തിരിച്ചു തന്നത് ഈ ഒരു സഹോദരൻ്റെ കെയർ, എന്താ പറയുക, ഒരുപാട് ഞാൻ വളരെ എൻ്റെ ഉമ്മ പോയതിന് ശേഷം ഞാൻ ഒരുപാട് സങ്കടം അനുഭവിച്ചിരുന്നു. ആ ഒരു സങ്കടം ഇപ്പം എൻ്റെ ജീവിതത്തിലുള്ള അതൊരു നൈറ്റായിരുന്നു. ആ ദിവസം എനിക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. അന്ന് ഞാൻ തളർന്ന് നിൽക്കുന്ന സമയം. അപ്പം ഈ ഒരു അന്ന് ഞാൻ പറഞ്ഞു, കൊറോണൻ്റെ സമയമാണ്. ഒരുപാട് ആ ഒരു ചോദ്യം, ഞാൻ നിൻ്റെ സഹോദരിയായി, എൻ്റെ സഹോദരിയായി ഞാൻ എടുത്തോട്ടെ, ഞാൻ നിൻ്റെ ഇതിലേക്ക് നിൻ്റെ സഹോദരനായി വരട്ടെ. ഒരുപാട് സന്തോഷം ഞാൻ അന്ന് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഞാൻ ഇവിടെ ചിരിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നെൻ്റെ എല്ലാ സ്വപ്നങ്ങളും ഉറങ്ങിക്കിടക്കുന്ന ചിറകൊടിഞ്ഞു പോയ എൻ്റെ എല്ലാ സ്വപ്നങ്ങളിലേക്കും എൻ്റെ സഹോദരൻ എന്നെ എത്തിച്ചിട്ടുണ്ട്. ഒരുപാട് ഹാപ്പി. എന്തൊരു സങ്കടങ്ങൾ പറഞ്ഞാലും, അത് വലുതാവട്ടെ ചെറുതാവട്ടെ, എന്തൊരു സങ്കടങ്ങൾ വന്ന് പറഞ്ഞാലും അതിനൊക്കെ സൊല്യൂഷൻ കണ്ടെത്തിത്തരും. എനിക്ക് എൻ്റെ ജീവിതം ഇത്രത്തോളം എത്തിച്ചതും ഈ ഒരു സഹോദരൻ്റെ കെയറിങ് കൊണ്ടാണ്. ഒരുപാട് സന്തോഷം ഇന്നെന്റെ ലൈഫിലുണ്ട്. ഞാൻ എന്റെ ഉമ്മ പോയതിന്റെ ഒരു സങ്കടം ഇപ്പം ഞാൻ അനുഭവിക്കുന്നില്ല. ആദ്യം അനുഭവിച്ചിരുന്നു. ഇപ്പം ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഇതൊക്കെ കണ്ട് എന്റെ ഉമ്മ സ്വർഗത്തിൽ നിന്ന് സന്തോഷിക്കുന്നുണ്ടാവും, എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ എന്ത് വലിയ ഒരു സങ്കടങ്ങൾ പറഞ്ഞാലും ഇപ്പം ഞാൻ ഒരുപാട് തവണ മരണത്തിനെ കുറിച്ച് ചിന്തിച്ച ഒരാളാണ്. അതിൽ നിന്നൊക്കെ എന്നെ ഉയർത്തി. എന്നെ പരിഹസിക്കുന്നവരെ മുന്നിൽ എനിക്ക് തല ഉയർത്തി നിൽക്കണം. അതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ, അത് ഈ സഹോദരനിലൂടെ എനിക്ക് സാധിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഈ സഹോദരനിലൂടെ എനിക്കത് സാധിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. ലൈഫിലെ ഇതാണ് എന്റെ ചിറകൊടിഞ്ഞു പോയ സ്വപ്നങ്ങളൊക്കെ എനിക്ക് നിറവേറ്റാൻ എന്നെ സഹായിക്കുന്നുണ്ട്. എല്ലാം ഞാനൊന്നിനും കഴിയില്ല എന്ന് പറഞ്ഞാൽ പോലും നിനക്ക് സാധിക്കും, നിനക്ക് കഴിയും.